രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടമായ വിവിധ മേഖലയിൽ നിന്നുള്ള മുപ്പത്തിയാറ് കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ചിട്ടുള്ള വെള്ളത്തൂവൽ പഞ്ചായത്തിലെ പന്നിയാർ കോളനിയിലേക്കുള്ള റോഡ് കെ എസ് ഇ ബി വിട്ടു നൽകാൻ തയ്യാറായാൽ പുനർനിർമ്മാണം സാധ്യമാക്കാനാകുമെന്ന് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബി ജോൺസൺ. ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുടെ സഹായത്താലും മറ്റിതര ജനപ്രതിനിധികളുടെ ഇടപെടലിലൂടെയും റോഡ് നിർമ്മാണത്തിന് ഇടപെടൽ നടത്താനാകുമെന്നും കെ ബി ജോൺസൺ വ്യക്തമാക്കി.
രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടമായ വിവിധ മേഖലയിൽ നിന്നുള്ള മുപ്പത്തി ആറ് കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ചിട്ടുള്ളത് വെള്ളത്തൂവൽ പഞ്ചായത്തിലെ പന്നിയാർ കോളനിയിലാണ്. എന്നാൽ ഇന്നിവർ കുടിവെള്ളം, യാത്രായോഗ്യമായ റോഡ് തുടങ്ങി അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്താൽ പ്രയാസം അനുഭവിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കുടിവെള്ളം ഇവർക്ക് കിട്ടാക്കനിയാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ കൂടിയായപ്പോൾ ദുരിതം ഇരട്ടിയായി. ഈ സാഹചര്യത്തിലാണ് പന്നിയാർ കോളനിയിലേക്കുള്ള റോഡ് കെ എസ് ഇ ബി വിട്ടു നൽകാൻ തയ്യാറായാൽ പുനർനിർമ്മാണം സാധ്യമാക്കാനാകുമെന്ന് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബി ജോൺസൺ അറിയിച്ചത്.
ഒരു കിലോമീറ്ററിലധികം വരുന്ന ഈ റോഡ് കെ എസ് ഇ ബി ബോർഡിൻ്റെ കൈവശത്തിലാണുള്ളത്. പഞ്ചായത്ത് ഭരണസമിതി നിരവധിയായിട്ട് ആവശ്യപ്പെട്ടിട്ടും ഈ ബോർഡ് പ- ഈ റോഡ് പഞ്ചായത്തിന് വിട്ടു തരുന്നില്ല. അവിടെയുള്ള ആളുകൾ നാലഞ്ച് കിടപ്പ് രോഗികളുണ്ട്. യാതൊരുവിധ ഒരു ഓട്ടോറിക്ഷ പോലും കയറി പോകാൻ വയ്യാത്ത രീതിയിൽ അതിഗുരുതരമാണ് അവിടുത്തെ യാത്രാമാർഗം. കുടിവെള്ളവുമില്ല. ചുട്ടുപൊള്ളുന്ന ഈ വേനൽക്ക് ഈ റോഡിലൂടെ അവർക്ക് വെള്ളം എത്തിക്കുവാൻ പോലും വയ്യാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഞങ്ങൾ മന്ത്രിക്ക് നേരിട്ട് നിവേദനം കൊടുത്താണ്, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ എല്ലാ ഓഫീസുകളിലും നിവേദനം കൊടുത്തിട്ടുണ്ട്. പരിഹാരം ഉണ്ടാകുന്നില്ല. പരിഹാരം ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ഈ റോഡ് ഗ്രാമപഞ്ചായത്തിന് വിട്ടു തന്നാൽ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെയും എം പി എം എൽ എമാരുടെ ഫണ്ട് ഉപയോഗിച്ച് ഈ ഇത്രയും ഇടത്തുള്ള യാത്ര ദുരിതം പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ഓട്ടോറിക്ഷയും മറ്റും പ്രദേശത്തേക്ക് ഓട്ടം വിളിച്ചാൽ എത്താൻ മടിക്കുന്ന സ്ഥിതിയുണ്ട്. കുലുങ്ങി പറഞ്ഞാണ് നിലവിലെ റോഡിലൂടെയുള്ള യാത്ര. പ്രായമായവരും രോഗികളുമൊക്കെ പന്നിയാർ കോളനിയിൽ താമസക്കാരായുണ്ട്. അടിസ്ഥാന സൗകര്യക്കുറവ് ഇവരെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കുന്നു. News bureau, Adimali.